ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു ഇഞ്ചി പച്ചടി. ഓണത്തിനൊക്കെ പച്ചടിക്ക് നല്ല സാധനമുണ്ടല്ലേ? ഇലക്കകത്ത് വിളമ്പുന്ന ഒരു ഐറ്റമാണ് പച്ചടികളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റിൽ ആ ഇഞ്ചി പച്ചടി എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇഞ്ചി പച്ചടിക്കുള്ള എങ്ങനെയാണ് ഇത് അരിഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. നല്ല വിളഞ്ഞ ഇഞ്ചിയാണ്, അതൊക്കെയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ പൊട്ടിഞ്ചിയൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നമുക്ക് ഇതുപോലുള്ള ആവശ്യത്തിന്, അതുപോലെ ഇഞ്ചി അച്ചാറ് അങ്ങനെയുള്ളതിനൊക്കെ നല്ല വിളഞ്ഞ ഇഞ്ചി തന്നെ എടുക്കണം. ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. ഇതേപോലെ കുത്തി അരിഞ്ഞ് ചെറിയ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതേപോലെ വേണം നമുക്ക് പച്ചടിക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞ് മിക്സിക്കകത്ത്, പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ലാത്തല്ല, ഇതുപോലെ അരിഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയൂടെ അരിഞ്ഞെടുക്കട്ടെ. നമ്മളൊരു 200 ഗ്രാം അളവിലാണ് ഈ ഇഞ്ചി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി പച്ചടിക്ക് നമ്മൾ ഇഞ്ചിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നല്ല കട്ട തൈര്. ഇപ്പം പച്ചടിക്കല്ല, ഒരല്പം പുളിയോടെ വേണം കേട്ടോ. പുളിയുള്ള തൈരാണിത്. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല കട്ടയായിട്ടിരുന്ന് ചെന്ന് ആ കട്ടയെല്ലാം ഒന്ന് ഉടച്ച് ഇതേപോലെ ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയെല്ലാം നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി. നമുക്ക് 200 ഗ്രാമിൻ്റെ ആവശ്യമില്ല, കാര്യം ഒരു അര ലിറ്റർ തൈരേ ഉള്ളൂ. ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ചിങ്ങ് മാറ്റുകയാണ്. നമുക്ക് ആവശ്യത്തിന് എടുത്താൽ പോരെ. ഇതേപോലെ ഒരു പിടി ഞാൻ മാറ്റുകയാണ്. ഇതൊരു 100 ഗ്രാമും ഒരല്പം കൂടെ കാണുമായിരിക്കും. തൂക്കം നമുക്കറിയത്തില്ല, എന്തായാലും കുറച്ച് നേരത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ അര ലിറ്റർ തൈരിലുള്ള ഇഞ്ചി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു ചട്ടി, ഒരു മൺചട്ടി അങ്ങോട്ട് വെച്ചു. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു 5-8 10 ഉള്ളി, ചെറിയ ഉള്ളി, ആ ഉള്ളി അങ്ങോട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൊടുത്ത് 2 വറ്റൽമുളക് അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ വെവ്വേറെ വെവ്വേറെ നമ്മൾ ആദ്യമേ ഇഞ്ചി ഒന്നും വറുത്ത് മാറ്റുന്നില്ല, ഇതെല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് ഇടുകയാണ്. എല്ലാം ഒന്നിച്ച് ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആയിക്കൊള്ളും. അപ്പോൾ ആ ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്നതുകൊണ്ട് എല്ലാം ഒന്നിച്ച് തന്നെ റെഡി ആയിക്കോളും. ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ചുമക്കണം, ഇതിൻ്റെ കളറൊന്ന് മാറണം. ആ സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളത് ഇളക്കി കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇഞ്ചിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. പച്ചടിക്കുള്ള ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് പച്ചടിക്ക് കായപ്പൊടി ഉലുവാപ്പൊടിയൊക്കെ ഇടും ചിലയിടത്ത്. അത് ഓരോ സ്ഥലത്ത് ഓരോ രീതിക്കാണ് ചെയ്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളത് ഈ കായപ്പൊടിയോ ഉലുവാപ്പൊടിയോ ഒന്നും ഇടുന്നില്ല. കാര്യം ആ പച്ചടിയുടെ ടേസ്റ്റ് മാറല്ലേ, അത് അതിൻ്റേതായിട്ടുള്ള രുചി തന്നെ കിട്ടണം. ഇപ്പം ഇതേപോലെ അതേ കണ്ടോ, നമ്മുടെ ഇഞ്ചിയും ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആയി പോകണ്ട, അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ മാത്രം മതി. ഇനി അടുപ്പൊക്കെ നിർത്താം. അപ്പം ഇത് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് തൈര് ഒഴിക്കാൻ. താത്തൊന്ന് വെക്കുകയാണ് ഞാൻ. ഇനി നമുക്ക് ആ പച്ചടിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അത് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ചൂടാണ്. ഇത് നല്ലപോലെ തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് തൈര് ഇതിനകത്ത് ചേർക്കാൻ. പിന്നെ വേറെ ഈ പച്ചടിക്ക് സാധാരണ നമ്മൾ ചെയ്യുന്നത് ഈ കൂട്ടെല്ലാം റെഡിയാക്കി മിക്സ് ചെയ്തതിന് ശേഷം കടുക് പൊട്ടിച്ച് മേളിലൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വെച്ച് കടുക് പൊട്ടിക്കണ്ടല്ലോ എന്നോർത്ത് എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ നമ്മൾ റെഡിയാക്കിയെന്നേ ഉള്ളൂ. ഇപ്പോൾ തണുത്തതിന് ശേഷം നമ്മൾ ഈ തൈര് അങ്ങോട്ട് ഒഴിക്കുക. വെള്ളം ഒഴിക്കല്ലേ, വെള്ളം ഒഴിക്കാതെ വേണം, അല്പം പുളിയോട് കൂടി തന്നെ വേണം തൈര് ചേർക്കാനായിട്ട്. ഇപ്പം തൈര് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഇഞ്ചി പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഓണത്തിൻ്റെ ആ സമയമാകുമ്പോഴത്തേക്കും പച്ചക്കറികളുടെ ഒരു ഉത്സവം തന്നെയാണ് അല്ലേ? ഇപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഓരോന്നോരോന്നും ഇതേപോലെ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇഞ്ചി അരിയുന്ന വിധം തൊട്ട് തീർച്ചയായിട്ടും ഓണസദ്യയിൽ ഇതൊക്കെ ഒരു തൊടുകറിയാണ്. ഇലയുടെ ഒരു തുമ്പത്തൊട്ടിങ്ങനെ ഓരോ സ്പൂൺ വെച്ച് കൊത്തു, അല്ലാതെ ഒരു ഒഴിച്ചു കറിയായിട്ടല്ല, ഒരു തൊടുകറി. അപ്പോൾ സദ്യ കഴിക്കത്ത് കൊടുത്ത് ഇങ്ങനെ തൊട്ട് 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 ഓരോ നാക്കേ വെക്കും. അപ്പം നമ്മൾ ഒരു ബൗളിനകത്തൊരു മാറ്റുകയാണ്.
പച്ചടി ഐറ്റം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ ഒരുപാട് ഐറ്റം ഉണ്ട്. ഞാൻ വിശദമായിട്ട് അതിൻ്റെ അത് വരുന്നില്ല. ഒരുപാട് ഐറ്റങ്ങൾ സാധനങ്ങളുണ്ട് പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇഞ്ചി പച്ചടി നല്ല ഒരു ടേസ്റ്റുള്ള ഒരു ഇഞ്ചി പച്ചടി തന്നെയാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രുചികരമായുണ്ട്, തീർച്ചയായിട്ടും ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഓണത്തിന് എന്തായാലും ചെയ്യുമല്ലോ, നമ്മൾ പറഞ്ഞില്ലേലും ചെയ്യും. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ആ ഇഞ്ചി പച്ചടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടുത്തെ ബെൽ ബട്ടണില്ലേ അതോടൊന്ന് മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.